എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്രയും നാൾ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയം 40 വയസ്സ് കഴിഞ്ഞാലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം സ്ലീപ്പിനെ കുറിച്ചും സ്ട്രെസ്സിനെ കുറിച്ചുമാണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ ബിൻഷാദാണ്.
എല്ലാവരും വിചാരിക്കും നമ്മൾ നേരെ കട്ടിലിൽ പോയി കിടക്കുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങുന്നു, വെളുപ്പം കാലാകുമ്പോഴത്തേക്ക് സ്വപ്നം കാണുന്നു, ഇതാണ് സ്ലീപ്പ് എന്നാണ്. അങ്ങനെയല്ല, സ്ലീപ്പ് പല സൈക്കിളിൽ കൂടെയാണ് പോകുന്നത്.
എൻ്റെ കേസാണെങ്കിൽ ഇപ്പം ഡെയിലി വരാ, പണി കഴിഞ്ഞ് വരാ, കിടന്നുറങ്ങുക, കാലത്ത് തന്നെയാണ്. ഈ സ്ലീപ്പ് സൈക്കിളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുക?
അത് നമുക്ക് എന്തുകൊണ്ടാണ് ഉറക്കം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രെയിൻ ഒരു ദിവസം നമ്മുടെ തലയിൽ കൂടി എത്ര ചിന്ത കടന്നു പോകുന്നുണ്ടെന്നറിയോ? നമ്മളിനി ശരിയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആഹാരം കഴിച്ചു, നന്നായിട്ട് ഈ പറഞ്ഞ രീതിയിൽ എക്സർസൈസ് ചെയ്തു, പക്ഷേ നമ്മുടെ ഉറക്കം ശരിയായില്ല, അത് നമ്മളെ ഹെൽത്തിനെ ബാധിക്കുമോ? തീർച്ചയായിട്ടും ബാധിക്കും. കാരണം മനുഷ്യ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഈ ഉറക്കം. എങ്കിൽ മാത്രമേ നമ്മളെ ബോഡി റിപ്പയർ ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ ബ്രെയിനൊക്കെ ഒന്ന് റീജനറേറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഇന്നത്തെ തലമുറയിലെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളതാണ്. പല പല റീസൺസ് ഉണ്ട്. പഴയ ആൾക്കാരങ്ങൾ ആണെങ്കിൽ അവർക്ക്, നമുക്ക് തന്നെ അറിയാം, നമ്മളെ വീട്ടിലൊക്കെ പണ്ടൊരു 9 മണി കഴിയുമ്പോഴത്തേക്ക് ടിവിയിലെ പരിപാടിയൊക്കെ തീരും, പിന്നെ ഒന്നും ചെയ്യാനില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഇപ്പോഴാണെങ്കിൽ എവിടെ നോക്കിയാലും ലൈറ്റ് പൊല്യൂഷനാണ്. നമ്മൾ വലിയ ശക്തിയുള്ള ഹാലജൻ ലൈറ്റുകൾ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ പെട്രോൾ പമ്പിലായാലും റോഡിലായാലും എല്ലായിടത്തും ലൈറ്റാണല്ലേ. ഈ ലൈറ്റ് നമ്മുടെ ഉറക്കത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഡോക്ടർ, അപ്പോൾ ഈ മൊബൈൽ ഫോണും നമ്മളുടെ ഉറക്കത്തിന് എഫക്റ്റീവ് അല്ലേ?
തീർച്ചയായിട്ടും മൊബൈൽ ഫോൺ ഉറക്കത്തെ വളരെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ലൈറ്റ് പൊല്യൂഷൻ മാത്രമല്ല, അത് നമ്മളിപ്പം പലപ്പോഴും നമ്മളിപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നത് എങ്ങനെയാണ്, മൊബൈലിൽ ഇങ്ങനെ എന്തെങ്കിലും സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോവുകയാണല്ലേ. അതിൽ നിന്നുള്ള ലൈറ്റ് മാത്രമല്ല നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്, അതിൽ നിന്ന് നമ്മൾ കാണുന്ന കണ്ടൻറ്റ് നമ്മൾ ഒരുപാട് സ്ട്രെസ്സ് പലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ധാരാളം കോർട്ടിസോൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റിയെ വളരെ സാരമായിട്ടത് ബാധിക്കുന്നുണ്ട്.
ഡോക്ടർ, ഞാനൊരു 8 മണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ട്. പക്ഷേ ഉറക്കം കംപ്ലീറ്റ് അല്ലാത്ത പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എപ്പോഴും ഒരു ക്ഷീണമാണ്.
പലപ്പോഴും 8 മണിക്കൂറൊക്കെ പലരും ഉറങ്ങുന്നുണ്ടാവും, പക്ഷേ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് പലർക്കും ഒരു ക്ഷീണം ഉണ്ടാവും, അല്ലെങ്കിൽ ഉറക്കം മതിയാവാത്ത പോലെ തോന്നും. എന്താണ് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അത് നല്ലൊരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്ലീപ്പ് സൈക്കിളാണ്, സ്ലീപ്പ് കുറേ സൈക്കിളിൽ കൂടെയാണ് പോകുന്നത്. ഈ എല്ലാ സൈക്കിളിൽ കൂടെയും പോയില്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച പ്രയോജനം കിട്ടില്ല.
ഡോക്ടർ, ഈ സ്ലീപ്പ് സൈക്കിൾ നമുക്ക് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഈ സ്ലീപ്പ് സൈക്കിൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ എല്ലാവരും വിചാരിക്കും നമ്മൾ നേരെ കട്ടിലിൽ പോയി കിടക്കുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങുന്നു, എളുപ്പകാലമാകുമ്പോഴത്തേക്ക് സ്വപ്നം കാണുന്നു. ഇതാണ് സ്ലീപ്പ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, സ്ലീപ്പ് പല സൈക്കിളിൽ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും സ്ലീപ്പ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ സ്മാർട്ട് വാച്ച്, എളുപ്പം എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് വാച്ച് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് സ്ലീപ്പ് സൈക്കിൾ ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ സ്ലീപ്പ് സൈക്കിൾ ട്രാക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ 3 തരത്തിലുള്ള ഗ്രാഫ് ഉണ്ടാവും. അതായത് കോർ സ്ലീപ്പ്, ഡീപ്പ് സ്ലീപ്പ്, അല്ലെങ്കിൽ REM sleep എന്ന് പറഞ്ഞിട്ട്. അപ്പം അതെന്താണെന്ന് മനസ്സിലാക്കുക, എങ്കിലേ നമുക്ക് നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈറ്റ് സ്ലീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ജസ്റ്റ് കിടക്കുന്നു, നേരെ ഉറക്കത്തിലേക്ക് പോകുന്നു. അതൊരു 10 മുതൽ 20 മിനിറ്റ് വരെ ആയിരിക്കും. ഈ ഒരു സമയത്ത് നമ്മൾ വിളിച്ചാൽ നമുക്ക് അറിയാം, അല്ലെങ്കിൽ നമുക്കൊരു പരിസരബോധം ഉണ്ടാവും. ഇനി അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്നു. ഈ ലൈറ്റ് സ്ലീപ്പിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പല ചിന്തകൾ അല്ലെങ്കിൽ പല അറിവാണ് നമ്മൾ ഒരു ദിവസം നേടുന്നത് അല്ലേ. ഇത് ബ്രെയിനിൽ പ്രോസസ്സ് ചെയ്തൊന്ന് അടുക്കി വയ്ക്കുന്നത് ഈ ലൈറ്റ് സ്ലീപ്പിലൂടെയാണ്. പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് കുറേ നമ്മുടെ തലയിലൊരു പുക പോലെ ആയിരിക്കും, ഒന്നും ഓർമ്മയുണ്ടാവില്ല. പക്ഷേ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ നാപ്പ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കറക്റ്റ് ഓർഡറിൽ ഓർമ്മയുണ്ടാവും. അത് ബ്രെയിൻ പ്രോസസ്സ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുന്നതുകൊണ്ടാണ്. ലൈറ്റ് സ്ലീപ്പ് ഇട്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ഷോർട്ട് ടേം മെമ്മറി അത് ബാധിക്കും.
ഞാനും പഠിക്കുന്ന കാലത്ത് ഇതേപോലെ നന്നായിട്ട് വായിക്കുമായിരുന്നു. പക്ഷേ അപ്പോൾ ഒരു കൺഫ്യൂഷനാണ് മൊത്തത്തിൽ. പിന്നെ ഉറങ്ങി എണീക്കുമ്പോഴാണ് അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുന്നത്.
ഈ ലൈറ്റ് സ്ലീപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. ഈ ഡീപ്പ് സ്ലീപ്പിൽ എന്ന് വെച്ചാൽ നമുക്കൊരു സ്ഥലകാല ബോധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്മൾ പെട്ടെന്ന് എഴുന്നേക്കില്ല. അതൊരു 20 മുതൽ 30 മിനിറ്റ് വരെ ഉണ്ടാവും. ഈ ഡീപ്പ് സ്ലീപ്പിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡീപ്പ് സ്ലീപ്പ്. കാരണം ഒന്ന്, ബ്രെയിനിൻ്റെ ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിൽ ഡീറ്റോക്സിഫിക്കേഷൻ. അത് നമുക്ക് എന്തുകൊണ്ടാണ് ഉറക്കം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിലൊരു കെമിക്കൽ അഡിനോസിൻ, അതായത് ബ്രെയിനിൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയും. അത് നമ്മളിപ്പം വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വേസ്റ്റ് പ്രൊഡക്റ്റ് എന്താണ്? നമ്മളെ മൂത്രമാണ് അല്ലേ, നമ്മൾ മൂത്രം ഒഴിച്ച് കളയും. അതുപോലെ ബ്രെയിനിലുള്ള വേസ്റ്റ് പ്രൊഡക്റ്റ് പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. ആ സമയത്താണ് അവിടെ ഡീറ്റോക്സിഫിക്കേഷൻ നടക്കുന്നത്, പ്രത്യേകിച്ചും ഡീപ്പ് സ്ലീപ്പിൽ. ഈ അഡിനോസിൻ്റെ അളവ് കൂടുന്നതനുസരിച്ചാണ് നമുക്ക് ക്ഷീണം വരുന്നതും ഉറക്കം വരുന്നതും. അപ്പോൾ നമുക്ക് ഈ ഡീപ്പ് സ്ലീപ്പ് നന്നായിട്ട് കിട്ടിയില്ലെങ്കിൽ, ഈ അഡിനോസിൻ ഫുള്ളായിട്ട് പുറത്ത് പോയില്ല എങ്കിൽ നമുക്ക് ഈ പകൽ മുഴുവൻ നമുക്ക് ക്ഷീണം ഉണ്ടാവും. പിന്നെ നമുക്ക് ഫിസിയോളജിക്കലി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മസിൽ റിപ്പയർ അല്ലെങ്കിൽ ബോഡി റിപ്പയർ ഇതൊക്കെ നടക്കുന്നത് ഈ ഡീപ്പ് സ്ലീപ്പിലാണ്. അപ്പോൾ നന്നായിട്ട് ഡീപ്പ് സ്ലീപ്പ് കിട്ടിയില്ല എങ്കിൽ നമ്മളിപ്പം എത്ര ജിമ്മിൽ പോയാലും നമ്മുടെ മസിൽസ് റീസ്റ്റോർ ചെയ്യില്ല, അല്ലെങ്കിൽ മസിൽ മാസ് നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മളെ സ്കിന്നൊക്കെ റിപ്പയർ ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. സ്കിന്നൊക്കെ റിപ്പയർ ചെയ്തില്ലെങ്കിൽ അതിൽ ചുളിവുകൾ വീഴും. അതൊക്കെയാണ് നമുക്ക് ഈ ഡീപ്പ് സ്ലീപ്പ് കിട്ടിയില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ഗ്ലൂക്കോസ് മെറ്റബോളിസം സ്ലോ ഡൗൺ ചെയ്യും. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് നല്ല കണക്ക് ഈ ഡീപ്പ് സ്ലീപ്പ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ഗെയിൻ വരുന്നത്.
ഡോക്ടർ, അപ്പോൾ ഈ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ എണീക്കാത്ത ഒരു സ്റ്റേജാണല്ലേ? അപ്പോൾ അതിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു.
അടുത്ത ഒന്നാണ് REM sleep, അതായത് റാപ്പിഡ് ഐ മൂവ്മെൻറ്റ്.
ഇവിടെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ വെളുപ്പാങ്കാലത്താണ് സ്വപ്നം കാണുന്നത് എന്നാണ്. അങ്ങനെയല്ല. ഓരോ സ്ലീപ്പ് സൈക്കിളും 90 to 120 മിനിറ്റാണ്, അതായത് 1.5 മുതൽ 2 മണിക്കൂർ വരെ. ഇങ്ങനെ ഒരു 4ഓ 5ഓ സൈക്കിൾ ചേർന്നിട്ടാണ് നമ്മുടെ ഒരു ദിവസത്തെ ഉറക്കം. അപ്പോൾ ഓരോ ഉറക്കത്തിൻ്റെ സൈക്കിളിൽ നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ഈ REM സ്ലീപ്പിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ മെമ്മറി റെസ്റ്റോറേഷനും നമ്മൾ ക്രിയേറ്റിവിറ്റിയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇവിടെയാണ്. നല്ല ക്രിയേറ്റീവായിട്ട് ആൾക്കാർക്ക് ഈ REM sleep കിട്ടിയില്ലെങ്കിൽ അവരുടെ ക്രിയേറ്റിവിറ്റി മിക്കവാറും നന്നായിട്ട് വർക്ക് ചെയ്യില്ല. മാത്രമല്ല നമ്മുടെ ഇമോഷൻസ് ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഈ REM സ്ലീപ്പിലേക്കാണ്.
എൻ്റെ കേസാണെങ്കിൽ ഇപ്പം ഡെയിലി വരിക, പണി കഴിഞ്ഞ് വരിക, കിടന്നുറങ്ങുക, കാലത്ത് തന്നെ എനിക്ക്. പക്ഷേ ഈ സ്ലീപ്പ് സൈക്കിളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുക?
തീർച്ചയായിട്ടും ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് വാച്ചുകളുണ്ടല്ലേ. ഈ സ്മാർട്ട് വാച്ച് സ്ലീപ്പ് ട്രാക്കിംഗ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ആ സ്ലീപ്പ് ഇപ്പം ഐഫോണിൻ്റെ സോഫ്റ്റ്വെയർ ആയാലും ആൻഡ്രോയിഡിൻ്റെ സോഫ്റ്റ്വെയർ ആയാലും ഇതിലൊക്കെ നമുക്ക് സ്ലീപ്പ് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ഓരോ സൈക്കിളും ആ ഒരു സ്ലീപ്പ് ട്രാക്കറിലുണ്ടാവും. അതിൽ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എത്രമാത്രം ഈ സ്ലീപ്പുകൾ കിട്ടുന്നു. നമ്മൾ ആ ഹാർട്ട് ബീറ്റും ടെമ്പറേച്ചറൊക്കെ നോക്കിയിട്ടാണ് അവരിത് ഡിസൈഡ് ചെയ്യുന്നത്. ഇതൊന്നും ഒരു 100% ആക്യുറേറ്റ് അല്ലെങ്കിലും നല്ലൊരു ശതമാനം അത് വിശ്വസനീയ യോഗ്യമാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് കുറച്ച് ദിവസം സ്ലീപ്പ് ട്രാക്ക് ചെയ്ത് നോക്കുക.
ഞാനും ഇത് ട്രാക്ക് ചെയ്യാനായിട്ട് കുറേ നോക്കിയായിരുന്നു, പക്ഷേ ഇത് കണ്ടിട്ട് ഗ്രാഫ് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
അപ്പം ഏത് സ്ലീപ്പ് സൈക്കിളാണോ, ഇപ്പം ലൈറ്റ് സ്ലീപ്പാണോ അല്ലെങ്കിൽ ഡീപ്പ് സ്ലീപ്പാണോ അല്ലെങ്കിൽ REM സ്ലീപ്പാണോ, ഏതാണ് നമുക്ക് കിട്ടാത്തതെന്ന് നോക്കിയിട്ട് അതിനൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് നമ്മൾ എപ്പോഴും തേടുക.
ഡോക്ടർ, അപ്പോൾ ഈ ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ഈ സ്ലീപ്പിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലി ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിരിക്കില്ലേ. കുറച്ച് സ്ട്രെസ്സായിരിക്കാം, ചിലപ്പം ഉറങ്ങുന്ന അറ്റ്മോസ്ഫിയറിൻ്റെ പ്രശ്നമായിരിക്കാം, സൗണ്ടായിരിക്കാം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതെപ്പോഴും നമ്മളൊരു ഇൻഡിവിജ്വലി നമ്മൾ അസസ് ചെയ്തിട്ട് നമുക്കൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ആൾക്കുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഉറങ്ങുന്നതിന് ഒരു 3 മണിക്കൂർ മുന്നെയെങ്കിലും നമ്മൾ ആഹാരം കഴിക്കുന്നത് നിർത്തുക. ആഹാരം കഴിച്ച ഉടനെ ഉറങ്ങാൻ പോകാതിരിക്കുക. 2, സ്ക്രീൻ ടൈമാണ്. അതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. മിനിമം 1 മണിക്കൂർ മുന്നെയെങ്കിലും നമ്മൾ മൊബൈൽ ഓഫ് ചെയ്ത് വയ്ക്കുക, അല്ല ഓഫ് ചെയ്ത് വയ്ക്കുകയല്ല, മൊബൈൽ മാറ്റി വയ്ക്കുക. അതുമാത്രമല്ല, എല്ലാ മൊബൈലും ഇപ്പോൾ നൈറ്റ് മോഡുണ്ട്. നമ്മളിപ്പം ആ നൈറ്റ് മോഡ് ഓണാക്കി വയ്ക്കുക. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നൈറ്റ് മോഡിൽ അപ്പം ബ്ലൂ റേസ് വരുന്നത് എപ്പോഴും കുറയും. പിന്നെ സ്ലീപ്പ് ഹൈജീൻ. സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉറങ്ങുന്ന റൂം ഉറങ്ങാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് അത് നല്ല ഡാർക്കാക്കി വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഡോക്ടർ, അപ്പോൾ ഈ 2 പെഗ് അടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് ചിലർ പറയുന്നുണ്ട്, അത് ശരിയാണോ?
ഇത് പലപ്പോഴും ഞാനും കേട്ടിട്ടുണ്ട്, ആൾക്കാർ 2 പെഗ്ഗടിച്ച് നല്ല സുഖമായിട്ട് ഉറങ്ങാം, അതിന് ചിലർ നന്നായിട്ട് മദ്യപിച്ചിട്ട് കിടന്നുറങ്ങും. പക്ഷേ ഇവിടെയൊക്കെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് ഒരിക്കലും ഇമ്പ്രൂവ് ആവില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മളെ സ്ലീപ്പ് ക്വാളിറ്റി നന്നായിട്ട് ബാധിക്കും, സ്ലീപ്പിനെ ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും ആൽക്കഹോള് അല്ലെങ്കിൽ സ്മോക്കിങ്, കോഫി ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക.
ഈ ഉറക്കത്തിന് മുമ്പ് അപ്പോൾ നമ്മൾ ആൽക്കഹോള്, സ്മോക്കിങ്, അതേപോലെ കോഫി ഇതെല്ലാം അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുമല്ലേ?
ഇനി നമ്മുടെ നാലാമത്തെ കാര്യമാണ് സ്ട്രെസ്സ്. സ്ട്രെസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിക്കൊരു എമർജൻസിയാണ്.
അതുകൊണ്ട് നമ്മൾ എപ്പോഴും സ്ട്രെസ്സിലായിരിക്കുമ്പോഴത്തേക്ക് ബോഡി നമ്മളെ ബാക്കിയുള്ള മെറ്റബോളിസം ഒന്നും ശ്രദ്ധിക്കില്ല. ആ സ്ട്രെസ് എങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഒരു ക്രോണിക് സ്ട്രെസ്സിലാണല്ലേ, രാവിലെ എഴുന്നേറ്റ് മുതൽ ഉറങ്ങുന്നത് വരെ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് നമ്മുടെ ബോഡി വളരെയധികം സാരമായിട്ട് ബാധിക്കുന്നുണ്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ മസിൽ ഗ്രോത്തിനെ ബാധിക്കുന്നുണ്ട്. പണ്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത്രയധികം സ്ട്രെസ്സില്ല, അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണല്ലേ.
ഡോക്ടർ, പക്ഷേ ജീവിക്കാനായിട്ടൊരു മിനിമം ഒരു സ്ട്രെസ് എല്ലാവർക്കും ആവശ്യമില്ലേ?
ഒരു മിനിമം ലെവൽ സ്ട്രെസ് എപ്പോഴും നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണല്ലേ. ഒരു ചെറിയ സ്ട്രെസ്സെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ മടി പിടിച്ച് എവിടെയെങ്കിലും ഇരിക്കുകയുള്ളൂ. പക്ഷേ ഈ സ്ട്രെസ്സ് നമ്മളെ ബോഡിയെ അഫക്റ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് ഇത്രയും പ്രശ്നം വരുന്നത്. ഈ നേരത്തെ ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ സ്ട്രെസ്സ് ഓരോരുത്തരുടെ ലൈഫിലും ഓരോ കാര്യത്തെ ചൊല്ലിയായിരിക്കും സ്ട്രെസ് ഉണ്ടാവുക. അപ്പം അത് നമ്മൾ ഒരാളെ ഒരു ഇൻഡിവിജ്വലിനെ എടുത്തിട്ട് ഒരു ഡീറ്റെയിൽ ഹിസ്റ്ററി എടുത്താൽ മാത്രമേ അയാളുടെ സ്ട്രെസ് എന്താണ്, ആ സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്നാലും നമ്മൾ ഒരു പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഒരു ദിവസം നമ്മുടെ തലയിൽ കൂടി എത്ര ചിന്ത കടന്നു പോകുന്നുണ്ടെന്നറിയോ? ഏകദേശം 60,000-ത്തോളം ചിന്ത കടന്നു പോകുന്നുണ്ട്. അത്രയും തോട്ട്സാണ്. ഓവർ തിങ്ക് ചെയ്യുന്ന ആളുടെ തലയിൽ കൂടെ കുറച്ച് കൂടുതൽ കടന്നു പോകും. എപ്പോഴും ഈ തോട്ട്സ് നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തലേ ദിവസം നമ്മൾ ആലോചിച്ച ചിന്തകൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ലാത്ത നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന കുറേ തോട്ട്സ്. ചിലപ്പോൾ ആരുടെയൊക്കെയുള്ള ദേഷ്യമായിരിക്കാം, അസൂയാവാം. ഇതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ ഇട്ട് വീണ്ടും തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ആണ് നമുക്ക് ഈ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ സ്ട്രെസ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ചിന്തകൾ നമ്മൾ ഒബ്സർവ് ചെയ്യുക. അതിൽ 2 ദിവസം നമ്മളങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്കും മനസ്സിലാവും നമ്മൾ വെറുതെ നെഗറ്റീവ് തോട്ട്സാണ്, ഈ തോട്ട്സ് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്നൊക്കെ മനസ്സിലായിട്ട് പതിയെ പതിയെ ഒരു നമ്മൾ മസിലിനെ എക്സർസൈസ് ചെയ്ത് സ്ട്രെങ്തൻ ആക്കുന്നത് പോലെ നമ്മുടെ മൈൻഡിനെയും ഈ ഒരു കാര്യം ചെയ്തിട്ട് എക്സർസൈസ് ചെയ്തിട്ട് സ്ട്രെങ്തൻ ആക്കുക.
ആ ഡോക്ടർ, മെൻ്റൽ എക്സസൈസ് അത് നല്ലൊരു ഐഡിയ ആണ്.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ജേർണലിങ്. നമ്മളെ ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ സ്ട്രെസ്സ് ഒന്ന് എഴുതി വയ്ക്കുക, ഡെയിലി എഴുതി വയ്ക്കുക. ഇനി എഴുതാൻ നമുക്കിപ്പം നോട്ട്ബുക്ക് വേണമെന്നില്ല, നമുക്ക് മൊബൈലിൽ എഴുതാം. ഇനി മൊബൈലിൽ എഴുതാൻ സമയമില്ലെങ്കിൽ നമുക്കൊരു ഓഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഒരു വീക്കെൻഡിൽ ഈ നിങ്ങൾ ഉണ്ടാക്കിയ ഈ സാധനം ഒന്ന് കേൾക്കുക, ഈ ഒരു ജേർണലൊന്ന് വായിക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്തൊക്കെ ആലോചിച്ചിട്ടാണ് ഈ ഇത്രയും ടെൻഷൻ അടിച്ചത് അല്ലെങ്കിൽ ഇത്രയും സ്ട്രെസ് ഉണ്ടായത്. നിങ്ങൾക്ക് തന്നെ അത് ആലോചിക്കുമ്പം ചിരി വരും. ഈ ഒരു കാര്യം നമ്മൾ കുറച്ച് ദിവസങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെസ് ലെവലിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ആ ശരിയാണ് ഡോക്ടർ, ഞാനും ഇത് പണ്ട് പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇതേപോലെ ഇങ്ങനെ എഴുതി വയ്ക്കും പണ്ട് എന്തൊക്കെ സ്ട്രെസ്സാണ് എനിക്കിപ്പോൾ കറൻ്റ്ലി ഫേസ് ചെയ്യണേന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് അതെടുത്ത് വായിക്കുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഇതിനാണോ ഞാൻ ഇത്രയും സ്ട്രെസ് അനുഭവിച്ചതെന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിച്ച് ചിരിച്ചിട്ടുണ്ട്.
പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ ഡീടോക്സ് ആണ്. അതായത് നമ്മുടെ ഈ മൊബൈൽ നമ്മളിപ്പം പലപ്പോഴും ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പല പാർട്ടികൾ തമ്മിലുള്ള വഴക്ക്, മതങ്ങൾ തമ്മിലുള്ള വഴക്ക്, അങ്ങനെ എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്ന സ്ഥലമാണ് അവിടെ അല്ലേ. അപ്പം അത് പലപ്പോഴും നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്നെങ്കിൽ, ഇപ്പം ഒരാളുടെ പോസ്റ്റാണ് നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്നതെങ്കിൽ അയാളെ ബ്ലോക്ക് ചെയ്യുക, അതിനിപ്പോൾ ആരായാലും. പിന്നെ നമ്മൾ അത്രയധികം സ്ട്രെസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ആ മൊബൈലിൽ ആ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇപ്പം ഫേസ്ബുക്കായാലും നമ്മൾ അധികം ഉപയോഗിക്കാതിരിക്കുക. ഇനി ന്യൂസ് കാണുമ്പോഴത്തേക്കാണ് നമുക്ക് സ്ട്രെസ് എന്നുണ്ടെങ്കിൽ ന്യൂസ് ചാനൽ മാക്സിമം നമ്മൾ കാണുന്നത് കുറയ്ക്കുക. പ്രത്യേകിച്ചും ഉറങ്ങുന്നതിന് മുന്നേയൊക്കെ ന്യൂസ് ചാനൽ കാണുന്നത് മാക്സിമം കുറയ്ക്കുക.
ഇതൊക്കെയാണ് ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറയുന്നത്. ഇതും സ്ട്രെസ് ലെവൽ വളരെയധികം കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ സ്ട്രെസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത് നമ്മുടെ ലൈഫിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുക.